ആ ഇത്താ.
ആ സിയാദെ, നീ ഒറ്റയ്ക്കേയുള്ളൂ? വാ ഇരിക്കടാ. നീ ഒന്ന് ഒറ്റയ്ക്ക് വന്നേ, എനിക്ക് ഉമ്മാനും കൂടി ഇങ്ങ് കൂട്ടിക്കൂടേനാ?
ഉമ്മാനെ കൂട്ടിയിട്ടില്ല ഇത്താ, ഞാൻ പിന്നെ ഒരു അത്യാവശ്യത്തിന് വന്നേനു. അല്ലേ റഫീഖ് ഇല്ലേടാ?
ആ റഫീഖ് ഉണ്ടേടാ, ഞാൻ വിളിച്ചിട്ട് തരാം, നീ ഇരിക്കട്ടാ.
ആ.
ആ, എന്തെല്ലാം അളിയാ, സുഖല്ലേ? ഇരിക്കി ഇരിക്കി.
റഫീഖ, നിങ്ങളടുത്തൊരു 50,000 ഉറുപ്പ്യ ഉണ്ടാവുക? നമുക്കൊരു അത്യാവശ്യ കാര്യത്തിനേനു.
50,000 റുപ്യ? എടാ, എനിക്ക് ഇന്നലെ വന്നൂടേനു? ഞാൻ കൊടുക്കാനുള്ളൊരു പൈസ ഇന്നലെ കൊടുത്തു പോയി. ഇപ്പൊ കയ്യിലൊന്നും ഇല്ലല്ലോ.
നിങ്ങളടുത്തില്ല? നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും വാങ്ങിത്തരുമോ? അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം കൊണ്ട് തന്നെ തിരിച്ചു കൊടുക്കാം.
ഞാൻ നോക്കട്ടെ എന്നാൽ. ആ റൌഫ്ക, എനിക്ക് അത്യാവശ്യമായിട്ടൊരു പൈസ വേണമായിരുന്നു, ഒരു 50,000 റുപ്യ. അല്ല, അളിയന് വേണ്ടിയിട്ടാണ്. ഓൻ അങ്ങോട്ട് വരും, എന്നാൽ പിന്നെ കൊടുക്കണേ. ആ ശരി, അല്ല അടുത്ത മാസം തിരിച്ചു തരും. ആ എടാ, നീ പീടിയല്ലേ റൌഫ് ഖാനോട് പൈസ മേടിച്ചോ പോയിട്ട്. അടുത്ത മാസം തന്നെ തിരിച്ചു കൊടുക്കണടാ.
ആ, അത് ഞാൻ കൊടുക്കാം. എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്നാലേ.
ഓക്കെ ശരി.
പിന്നെ ഇത്താ, ഞാൻ പോയി എന്നാലേ. എന്നാ ശരി. ആ.
ആ റൂഫ് ഖാ, ഓനങ്ങോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പൈസ കൊടുത്തേക്കണ്ടേ, പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പറഞ്ഞേ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ചോദിക്കലായിപ്പോൾ. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാക്കിയാൽ മതി. ആ ഓക്കെ, ശരി ശരി.
റഫീഖ, എന്റെ ഫോൺ എടുക്കാൻ മറന്നു. പിന്നെ റഫീഖ, നിങ്ങൾ ആ പൈസ സെറ്റാക്കണ്ട കേട്ടോ, ഞാൻ വേറെ നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്ട. ഏ.
സിയാദെ, എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടടാ, അത് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം. ഉമ്മ വിളിച്ചിരുന്നു എന്നെ, എനിക്ക് വിസേൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. നീ റഫീഖ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. ചിലരങ്ങനെയാ, നമ്മളെ മുന്നും തോന്നു, നമ്മൾ പോയി കഴിഞ്ഞാൽ വേറൊന്നും. നീ അത് കാര്യാക്കണ്ട, ഞാൻ പൈസ അയച്ചു തരാട്ടാ.